എൻ്റെ യാത്രയിൽ അതിപുരാതനമായ ഒരു ക്ഷേത്രം, paroor shiva temple. ക്ഷേത്രം തന്ത്രി അടലാടി മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി, മേൽശാന്തി തണ്ണന്നൂർ മനയ്ക്കൽ രവീന്ദ്രൻ തിരുമേനി, രക്ഷാധികാരി രമണി അശോകൻ നാലപ്പാട്. തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമമാണ് punnayurkulam. ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്ത് ഒരു പത്ത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി ഗുരുവായൂർ പൊന്നാനി സംസ്ഥാന പാതയോട് ചേർന്നാണ് ഈ മനോഹരമായ ഗ്രാമത്തിൻ്റെ കിടപ്പ്. ഈ ഗ്രാമവുമായുള്ള എനിക്കുള്ള ബന്ധം എൻ്റെ അച്ഛൻ്റെ നാടാണ് punnayurkulam. ആൽത്തറ, കുന്നത്തൂർ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓമന പേരുകൾ ഈ നാടിനുണ്ട്. സമ്പന്നമായ സാംസ്കാരിക സാഹിത്യ പാരമ്പര്യമുള്ള punnayurkulam പണ്ടുകാലത്ത് വള്ളുവനാട് രാജവംശത്തിൻ്റെ ഭാഗമായിരുന്നു. പിൽക്കാലത്ത് വള്ളുവനാട് ആക്രമിച്ച സാമൂതിരി രാജാക്കന്മാർ ഈ പ്രദേശത്തെ തങ്ങളുടെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. മലയാളത്തിലെ പ്രമുഖരായ സാഹിത്യകാരന്മാരായ നാലപ്പാട് ബാലാമണിയമ്മ, കമലാ സുരയ്യ, നാലപ്പാട് തറവാട് അതുതന്നെയാണ് പുന്നയൂർക്കുളത്തിൻ്റെ പേരും പെരുമയും വർദ്ധിപ്പിച്ചത്. കമലാ സുരയ്യയുടെ ബാല്യകാല സ്മരണകൾ എന്ന കൃതിയിൽ ഈ ഗ്രാമവും അതിൻ്റെ പൈതൃകവും വളരെ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ക്ഷേത്രത്തെക്കുറിച്ച്. തെരുന്തുരുത്തി മനവകയായിരുന്നു ഈ ക്ഷേത്രം. ഈ അമ്പലത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിരുന്നു ആ ഇല്ലം. അവിടെ ഒരു അന്തർജനം മാത്രമായപ്പോൾ ഇപ്പോഴത്തെ മേൽശാന്തിയുടെ അച്ചമ്മയുടെ അച്ഛൻ ഈ ക്ഷേത്രവും അതിനോട് അനുബന്ധിച്ചുള്ള ദേവസ്വം സ്ഥലങ്ങളും അന്നത്തെ കാലത്ത് ആയിരം രൂപയ്ക്ക് തീറുവാങ്ങിയെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനുശേഷം നാട്ടിലെ പ്രമാണിയും സമ്പന്നനുമായ കെ ജി കരുണാകര മേനോനാണ് ഈ ക്ഷേത്രം പിന്നീട് നടത്തിക്കൊണ്ടുവന്നത്. കെ ജി കരുണാകര മേനോനെ ഗ്രാമത്തിലെ ജനങ്ങൾ അപ്പുണ്ണി മേനോൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ജാതി മതഭേദമന്യേ തൻ്റെ സേവനങ്ങൾ നിർവഹിച്ചിരുന്നു. വന്നേരി ഹൈസ്കൂൾ സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ മകനായ അശോകൻ നാലപ്പാടായിരുന്നു ഈ ക്ഷേത്രം കൊണ്ടു നടത്തിയിരുന്നത്. അശോകൻ നാലപ്പാടിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ രക്ഷാധികാരിയായി രമണി അശോകനാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ എല്ലാ ചുമതലകളും വളരെ നന്നായിട്ട് നിർവഹിക്കുന്നത്.
നമസ്കാരം. ഇവിടെ എത്ര കൊ- ആ, കൊല്ലമായി പൂജ ചെയ്യുന്നു?
മുപ്പത് വർഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വന്നു.